ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് Shyama pension വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയായിട്ടാണ് Vishnu creation YouTube channel ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ആയിരത്തി അറുന്നൂറിന് പകരം ആയിരത്തി എഴുന്നൂറ്റി അമ്പതായിരിക്കും pension ലഭിക്കുക. Shyama pension വർദ്ധിക്കാൻ പോകുന്നു. എന്ന് മുതൽ വർദ്ധിക്കും എന്ന് ആണിത് നിലവിൽ വരിക, ആർക്കൊക്കെയാണ് ഇത് ലഭിക്കുക എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ആദ്യം പറയാൻ പോകുന്നത് Shyama pension മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. നമ്മുടെ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും മസ്റ്ററിങ് ചെയ്തു എന്നറിയാം. ഇനിയും പത്ത് ശതമാനം ആളുകൾ ചെയ്യാനുണ്ട്. എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. ആദ്യം ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള കാലാവധി സർക്കാർ തന്നിരുന്നത്. പക്ഷേ അതിപ്പോൾ നീട്ടിയിട്ടുണ്ട്, സെപ്റ്റംബർ പത്ത് വരെ ആക്കിയിട്ടുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിങ് ചെയ്യുന്നാൽ മതി. മസ്റ്ററിങ് കാലാവധി കഴിഞ്ഞാൽ ഉടനെ ഉടനെ ആ ചെയ്തില്ലെങ്കിൽ അവർക്ക് യാതൊരു കാരണവശാലും സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ pension ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പെൻഷനെ കുറിച്ചുള്ള വർധനവ് സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ എന്തായാലും നടന്നില്ല. അതെല്ലാം നമ്മൾ തന്നെയല്ല, എല്ലാ ചാനലുകളും, എല്ലാ സോഷ്യൽ മീഡിയ ചാനലുകളിലും എല്ലാ വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ വന്നിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് യാതൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു സർക്കാരാണ്. നൂറ് രൂപ പോലും ഇതുവരെ വർദ്ധിപ്പിക്കാത്തത് കാരണം സർക്കാരിന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് തിരിച്ച് ഇലക്ഷനുകളിൽ ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സർക്കാർ പറഞ്ഞ ഒരു കാര്യം, Shyama pension എപ്പോൾ വേണമെങ്കിലും കൂട്ടാം, അതിന് ബജറ്റിൽ പറയേണ്ട ആവശ്യം ഇല്ല എന്നാ ഉള്ളതാണ്. ഏത് സമയത്ത് വേണമെങ്കിലും കൂട്ടാം, അതിന് ബജറ്റ് നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് കെ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസത്താണ് പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നത്. ജനുവരി ഡിസംബർ മാസത്തിൽ തന്നെ സഭ ഇലക്ഷൻ നടക്കുന്നത് തന്നെ. അതിനു മുമ്പായി ഇലക്ഷൻ പണം കൂട്ടാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും എന്നാണ് ഇങ്ങനെ പറയുന്നത്. അതിനു വേണ്ടിയുള്ള എല്ലാ നടപടികളും സർക്കാർ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഒറ്റ മാസത്തെ pension മാത്രമാണ് കുടിശ്ശികയുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ pension വിതരണം ചെയ്തത്. ഒരു pension കുടിശ്ശിക നൽകി കഴിഞ്ഞ ഉടനെ തന്നെ സർക്കാർ Shyama pension വർദ്ധിക്കുന്നതായിട്ട് പ്രഖ്യാപനം വരും.
pension, പുതിയ പെൻഷൻ സ്വീകരിക്കുന്നത് സർക്കാർ പുതിയ ഇലക്ഷനൊക്കെ മുൻനിർത്തി. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവർ, പരമാവധി pension പട്ടികയിൽ ഉൾപ്പെടാത്തവർ അർഹതയുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിന് അപേക്ഷിക്കുക. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് ഒരുപാട് നടപടികളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ളവർ അർഹതയുണ്ടെങ്കിൽ മാത്രം, അത് എടുത്തു പറയുകയാണ്. കാരണം അർഹതയുള്ളവർ ഒരുപാട് പേര് പുറത്ത് നിൽക്കുന്നുണ്ട്. അർഹത അർഹതയുണ്ടെങ്കിൽ മാത്രം ഇത് മേടിക്കുക. അല്ലെങ്കിൽ സർക്കാർ ഒരുപാട് നടപടികൾ സ്വീകരിക്കും അതിനെതിരെ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.